രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല അടിപൊളി മഴ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഇതുവരെ നേരം വെളുക്കാത്ത പോലെ ഉണ്ട്. നല്ല മഴ ആയിരുന്നു കേട്ടോ. ഇന്നലെ തുടങ്ങിയതാണ്. ഒരു മഴ കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കൊള്ളാം, നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖം കേട്ടോ. ഇവിടെയാണ് നമ്മളൊരു ചെറിയ തോടുണ്ട് കേട്ടോ, പുഴ കനാലി കനാലുണ്ട്. അപ്പം അവിടെയൊക്കെ പോയിട്ട് ഇന്ന് ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. നമ്മളെ നിക്കുണ്ട് ദേ അവിടെ ദാ നിക്കണം. നിക്കേ, എന്താ പണി? അവ ഒന്ന് തെണ്ട ഇറങ്ങിയതാട്ടോ. ഇന്ന് രാവിലെ വീട്ടിൽ തേങ്ങടലായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ തന്നെയാണ് വീട്ടിൽ തേങ്ങ ഇടാറ്. അങ്ങനെ രാവിലെ തന്നെ ആ പരിപാടിയിലായിരുന്നു കേട്ടോ എല്ലാവരും. താഴത്തൊക്കെ കുറച്ച് തെങ്ങുണ്ട്. അപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി വെച്ചാൽ മുളച്ച തേങ്ങ കിട്ടിയാൽ അപ്പം എടുത്ത് ഇതേപോലെ പൊങ്ങാക്കിയിട്ട് തിന്നട്ടോ. ഇവിടെ മുറ്റത്തൊക്കെ വീണെടുക്കുന്ന തേങ്ങയെല്ലാം പെറുക്കിയിട്ട് നമ്മൾ പൊളിച്ചിട്ട് വിൽക്കല കേട്ടോ. അതിങ്ങനെ എത്ര മാസം കൂടുമ്പോഴാണ് ഇങ്ങനെ തേങ്ങ ഇടാറ്. അപ്പോൾ അതിന്ന് കുറേ മുളച്ച തേങ്ങ കിട്ടിയപ്പോൾ ഞാൻ ഇതേപോലെ പൊളിച്ച് എല്ലാം പൊളിച്ച് ഞാനും ഇവമോളും കൂടി ഇരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. വേറെ ആർക്കും വലിയ ഇഷ്ടമല്ല ഇത്. അപ്പോൾ ഞങ്ങൾ മാത്രം ഭയങ്കര തീറ്റയായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ഇടലൊക്കെ കഴിഞ്ഞു, തേങ്ങ പൊളിക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് വിൽക്കാനുള്ള പരിപാടിയിലാട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഒരു തേങ്ങ കട, അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കലാട്ടോ ഇതൊക്കെ. അപ്പോൾ അതെ ഇവിടെ പിള്ളേരൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവർ ഉന്തിയിട്ടാണെങ്കിൽ വണ്ടി നീങ്ങണമില്ല. അച്ഛനും വലിയച്ഛനും കൂടി കേട്ടോ തേങ്ങേൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ ഇനി അത് അവർ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ തേങ്ങടലായ കാരണം വലിയച്ഛനും രാവിലെ തന്നെ എത്തിയിരുന്നു കേട്ടോ. ഇനി ഇതാ അവരിത് കൊണ്ടുപോകാൻ പോവാ. അച്ഛൻ തേങ്ങ ഇടാൻ കയറിയപ്പോൾ കുറച്ച് ഇളനീരും കൂടി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും വലിയച്ഛനും അതൊക്കെ കൊടുക്കാൻ പോയപ്പോൾ അവർക്ക് വേണ്ടി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കി കേട്ടോ.
ഹലോ, ഞങ്ങളിവിടെ ഇങ്ങനെ തോടൊക്കെ കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ പോകുകയാണ്.
അപ്പൊ പൂച്ചക്കുട്ടിയും ഉണ്ട് കേട്ടോ ഗായ്സ് കാണാൻ.
ഹലോ,
കണ്ടോളൂ,
നല്ല സുന്ദരനാണ് കേട്ടോ. കിട്ടുമോന്നാണ് ഇതിന്റെ പേര്.
അവളെല്ലെങ്കിൽ കിട്ടുവാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് നമ്മൾ.
ഹലോ,
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പുഴേന്റെ കൂടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാണ്. ഇതാണ് നമ്മളെ നിക്കിക്കുട്ടൻ. എനിക്ക് നിക്കിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ അച്ഛൻ. നിക്കിനെ കണ്ട് പേടിച്ചപ്പിട്ട് നിക്കട്ടെ. നിക്കീനെ കൊറേ കാലങ്ങളായിട്ട് കാണാൻ തുടങ്ങിയാണ്, പക്ഷെ എന്താ നിക്കിനെ എപ്പോഴും പേടിയാണ്. നിക്കി നിക്കോപ്പി, പണ്ട് നമ്മള് ഇവിടെ നിന്നിട്ടല്ലേ ഇരുന്നോ ലുഡോ കളിക്കല്? ഈ തെങ്ങിന്റെ ചോട്ടിൽ അവിടെ കൊറേ ഓലൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ
അവിടെ നിങ്ങാണ്ട് ലുഡോ കളിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോ പുഴയ്ക്ക് ഇറങ്ങും, എരുന്തെടുക്കും. ഇപ്പോഴും ഇഷ്ടംപോലെ കക്ക ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. എരുന്ത് എരുന്തെടുക്കും, പിന്നെ കൊണ്ടുപോയി ഫ്രൈ വെക്കും,
തോണി നമ്മൾ തോണി ഉണ്ടാക്കിന്ന്.
തോണി ഉണ്ടാക്കും.
ചേച്ചിയൊക്കെ ഇവിടുന്നൊരു
ഈ ചണ്ടിയൊക്കെ വാരി കൂട്ടി കണ്ട് തോണി ഉണ്ടാക്കും. വലിയ ഇങ്ങനെ അല്ലേ ചണ്ടിത്തോണി.
ചണ്ടിത്തോണി ചണ്ടിത്തോണി
ചണ്ടിത്തോണി ഉണ്ടാക്കിയിട്ട് അതേറ്റ് ഇങ്ങനെ പോവും. അതേറ്റ് ഒരു വട്ടം നമ്മളിങ്ങനെ പോയപ്പോഴല്ലടാ പാലത്തിന്റെ അവിടെ എത്തിയപ്പോ പാലത്തിന്റെ അവിടെ എത്തിയപ്പോ ചണ്ടിത്തോണിയൊക്കെ മറിഞ്ഞ് ചണ്ടിയൊക്കെ പല വഴിക്ക് പോയിട്ടോ.
മറിഞ്ഞ്.
അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ നീന്തി വരേണ്ട അവസ്ഥയിൽ ലാസ്റ്റ് എനിക്ക് പുഴയ്ക്കൊക്കെ ഇറങ്ങി നോക്കണം, എന്തെങ്കിലും എനിക്ക് കിട്ടുമോ നോക്കാം. എടാ പൊട്ടാ, അത് വെള്ളാണടാ. അച്ചി നിക്കി, അത് വെള്ളമാണ്. നിക്കോപ്പി, ഈ ചണ്ടി ഇങ്ങനെ നിക്കണ കണ്ടിട്ട് ആൾക്ക് പുഴയാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. നടക്കാൻ നോക്കണം, പക്ഷെ വെള്ളത്തിൽ പോന്നു പോയി. നിക്കി കുളിക്കാനൊന്നും സ്ഥലമില്ല. ഇപ്പത്തെ കാലത്തിന്റെ പ്രത്യേകത ആണോ അവലെ പുഴയിൽ ഫുള്ള് ചണ്ടിയാണ്, വെള്ളമൊന്നും കാണണേ ഇല്ല. ഇവിടെ ഇങ്ങനെ ഒരു പുഴ ഉണ്ടെന്ന് ചില സമയത്ത് അറിയില്ല കേട്ടോ. ഫുള്ള് ചണ്ടി.
കുറച്ചേരം മുന്നോട്ട് നിറച്ച് തന്നെയാണ്, തുള്ളി കാണി ഒരു വെള്ളം.
ഉം
ഇവിടെ ഒന്നും കാണി, ഇവിടെ ഒക്കെ നിറച്ച് ഇതാണ് വേണ്ടി.
ഇതിലിങ്ങനെ ഒരു ചെറിയ പൂക്കൾ ഉണ്ടാവും, ഇതാ ഒരു വയലറ്റ് കളർ പൂക്കൾ. ഇതിങ്ങനെ ഫുള്ള് വിരിഞ്ഞ് നിൽക്കുമ്പോ നല്ല ഭംഗിയാട്ടോ. ഈ ചണ്ടിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അപ്പൊ നല്ല ഭംഗിയാട്ടോ പുഴയ്ക്ക് നോക്കുമ്പോ. ഫോട്ടോഷൂട്ടൊക്കെ നടത്താല്ലേ.
അവിടെയൊക്കെ തീ ഒന്ന് ഞാൻ നേരെ കുറച്ച് മുന്നേ വന്നപ്പോ അവിടെ ഒന്നും ഉണ്ടായിട്ട് എപ്പോഴൊക്കെ അവിടെ വന്നോ.
ഉം അതൊക്കെ ഒരു കെട്ടത് വരുന്നു. എത്ര പോരാ വരുന്നത്, ഇത് എവിടുന്ന് വരികയാണാവല്ലേ? എനിക്കിനാണെങ്കിൽ കുളിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് കുളിക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. ഇല്ലെങ്കിൽ അവിടെ മൊത്തം നീന്തി നടക്കണ ആളാണ്. ഇന്നിപ്പോ ഒന്ന് നിൽക്കാൻ പോലും സ്ഥലമില്ലല്ലോടാ. നമുക്ക് കൊറോണ കാലത്ത് എല്ലാവരും വീട്ടിൽ ലോക്കായി ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇതിൽ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ടിക്ടോക്ക് ചെയ്യല്, തെങ്ങ് പിടുത്തം, കുട്ടിപ്പര ഉണ്ടാക്കല്, ലുഡോ കളിക്കല്, അങ്ങനെ എല്ലാവിധ കലാപരിപാടികളും നമ്മൾ കുറേ കളിച്ചിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞു.
ഈ കാണുന്ന കവുങ്ങ്
ഈ കവുങ്ങ് കയറി അടക്കടോ. പക്ഷെ കവുങ്ങൊക്കെ വലുതായില്ലേ?
ആ
ആദ്യം ചെറുതായിരുന്നു, പക്ഷെ അത് ചെറുതായിരുന്നു. പിന്നെ നമ്മളെ വീട് ഇതിനേക്കാളും വലുതായിരുന്നു ഇവിടെ.
അവിടെ
നേരെ വെളുത്താൽ ഈ ഇരുട്ടായാലും ആ പരിപാടി.
ഇവിടെ
ഇവിടെ ഇപ്പൊ എന്താ പ്രത്യേകിച്ച് വിശേഷങ്ങള്? ഇവിടെ നമ്മളെ മനോഹരമായ ചെടികൾ കാണാം. ഈ ചെടി ഇന്നാട്ടെ ഞാൻ ശ്രദ്ധിക്കണത്, നല്ല ഭംഗിയുണ്ട്. എന്താ പറയാ, സാധാ ഒരു ചെടിയുമേ ഒരു വള്ളി കയറിയതാട്ടോ.
ഉം.
ഇത് ഞങ്ങള് ചോരണ്ടാന്നൊക്കെ പറയുന്നു ഇതിന്.
ഉം.
ചോര ആക്കിങ്ങാണ്ട് അമ്മനൊക്കെ ആദ്യം പറ്റിച്ചിരുന്നു, കൈമ ചോര ഏ പറഞ്ഞിട്ട് കേട്ടോ.
ഉം. ഉം.
എന്താ ചോര. ഈ വള്ളി ഇങ്ങനെ ഈ ചെടിയുമേ ചുറ്റി നിൽക്കണ കണ്ടപ്പോ നല്ലൊരു ഭംഗി തോന്നിട്ടോ. ഫോട്ടോയിൽ കാണുന്ന പോലെ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കുറച്ചും കൂടി ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഉം.
പിന്നെന്താ, ഇതൊക്കെ അമ്മൻ്റെ ചെടികളാണ്. അമ്മയ്ക്ക് ചെടിന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗിൽ ആ vlog എന്നൊക്കെ പറയാം, അതിൽ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു ചെടീനൊക്കെ പറ്റിയിട്ട്. ഇതൊക്കെ അമ്മൻ്റെ സ്വത്തുക്കളാ. ഇതൊക്കെ ചെടികളോടൊക്കെ ഭയങ്കര ഇതാട്ടോ അവക്ക്. ചോര പോലെ കണ്ടപ്പോഴും നിൽക്കണ കൈമ. നമ്മൾ നിക്കിൻ്റെ കൂടൊക്കെ അച്ഛൻ ഒന്ന് കഴുകി വൃത്തിയാക്കി അവനെ കുളിപ്പിക്കാൻ വേണ്ടി പോയതാ. കൂടൊക്കെ അവ തമർത്തിട്ടിക്കണം. ഇതിൽ കൂടൊക്കെ ഇങ്ങനെ തലയിട്ട് തലയിട്ട് ഓനക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തലയിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെതാ ഇവിടെ കുറേ അടീനിയുണ്ട് കേട്ടോ. അടീനിയും കുറേ ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ചോദിക്കണവർക്കൊക്കെ തൈയൊക്കെ കൊടുക്കും. ഇത് പുറത്ത് നല്ല വില കേട്ടോ ഈ അടീനിയത്തിന്. പക്ഷെ അമ്മ എന്താ വിൽക്കൂല. അമ്മയ്ക്ക് വിൽക്കണ കാര്യങ്ങളോടൊന്നും തീരെ താല്പര്യമില്ല കേട്ടോ. ഇവിടൊക്കെ കുറേ ഉണ്ട്.
ഇത് മുന്നൊക്കെ ഈ ഇച്ചിരി ചെടിയല്ലേ ചേച്ചി?
അടീനിയും ഫുള്ളും ഇങ്ങോട്ടാക്കിയതാണ്. ഇവിടെ തെങ്ങുമെന്ന് തേങ്ങ ഇങ്ങനെ വീണോണ്ട് അതിൻ്റെ ചോട്ട് നല്ല ഭംഗിയുള്ള ചെടികളൊന്നും നമ്മ വെക്കൂല, എല്ലാവരും മാറ്റി വിടുന്നു. എന്തോ പറയല്ലോ, അരളിയോ എന്തോ ഒരു പേര് പറയും. ഇത് ഭയങ്കര രസമാട്ടോ കാണാൻ, പൂവൊക്കെ ഭയങ്കര രസമാട്ടോ. അയ്യോ കൊഴിയുണ്ടോ പഠിച്ചോനെ. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതും ഇതുമ്മേ തന്നെ രണ്ട് കളറോ ഉണ്ടോ, ഒരു യെല്ലോയും ഉണ്ട് കേട്ടോ. എന്താ
മീനുണ്ട്, ഞങ്ങൾ വളർത്തുന്ന മീനുകളാണ്. കുറേ മീനുണ്ട് ഇതില്.
കാണുന്നില്ലേ അല്ലേ?
വീഡിയോയിലായിട്ട് കാണാത്താണ് കുറേ മീനുണ്ട്. ഇഷ്ടമാണ്, അടിയിലും മുകളിലൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ മഴയുടെ വിശേഷങ്ങളും പുഴയുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത മഴയ്ക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
like ചെയ്യുക, ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.